എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും പടർത്തുന്ന വ്യാജ പ്രചാരണങ്ങളെ ചെറുക്കുന്നതിനായി കൊടുങ്ങല്ലൂരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനമായ Off Beat Concern OBC, Kodungallur Health Care Institute എന്നിവയുടെ സഹകരണത്തോടെ കൊടുങ്ങല്ലൂർ സൂര്യകാന്തി സെന്റർ ഫോർ പൊളിറ്റിക്കൽ സ്റ്റഡീസിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. സൈബർ ഇടങ്ങളിലെ വ്യാജ പ്രചാരണങ്ങളെ കാര്യക്ഷമമായി നേരിടുന്നതിനും സത്യസന്ധമായ വാർത്തകൾ സമൂഹത്തിൽ എത്തിക്കുന്നതിനും സൈബർ ഇടങ്ങളെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനായുള്ള കർമ്മപരിപാടികൾക്ക് ശില്പശാല രൂപം നൽകി. Health Care Institute President Doctor PA. Muhammad Sayeed ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി വി മനോജ് അധ്യക്ഷത വഹിച്ചു. എം.ആർ. സുനിൽ ദത്ത്, നെജു ഇസ്മായിൽ എന്നിവർ സംസാരിച്ചു. അന്താരാഷ്ട്ര ഫ്രീഡം പ്രസ് പുരസ്കാര ജേതാവും മുതിർന്ന മാധ്യമ പ്രവർത്തകയുമായ കെ.കെ. ഷാഹിന, കോഴിക്കോട് സർവകലാശാലയിലെ മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ വൈ.പി. ഹബീബ് റഹ്മാൻ, പ്രമുഖ IT activist doctor A Sujith എന്നിവർ ക്ലാസുകൾ നയിച്ചു. സുധീർ ഗോപിനാഥ്, വി.പി. അനിൽകുമാർ, ഇ.എം. ഫാരിസ്, സൂനജ സുഭാഷ്, എം.ജി. പുഷ്പാകരൻ, കെ.ആർ. ഉണ്ണിക്കുട്ടൻ, ശീതൾ, ഷീജ, പ്രീതി വേണുഗോപാൽ എന്നിവർ നേതൃത്വം നൽകി.
ഞാൻ പൊതുവെ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത്, ചെയ്യേണ്ടി വരുന്നത് പലപ്പോഴും പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഫാക്ട് ചെക്കുകളാണ്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള, കമ്മ്യൂണൽ ആയിട്ടുള്ള ഉള്ളടക്കങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നത്. മലയാളത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ. ഞാനതുമായിട്ട് ബന്ധപ്പെട്ടൊരു റിസർച്ച് പേപ്പറൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതിനകത്ത് നമ്മൾ കണ്ടെത്തിയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, കുറെ ഡാറ്റ എടുത്ത് പരിശോധിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ മലയാളത്തിൽ പ്രചരിക്കുന്നത് പൊളിറ്റിക്കൽ, അതുപോലെ തന്നെ കമ്മ്യൂണൽ സാധനങ്ങളാണ്. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ മതപരമായിട്ടുള്ള, സാമുദായികമായിട്ടുള്ള ഉള്ളടക്കങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് 60 ശതമാനത്തിലധികവും പ്രചരിപ്പിക്കുന്ന സംഗതികളൊക്കെയാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത് പല സോഷ്യൽ മീഡിയ പേജുകളും രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ പേജുകളിൽ നിന്നാണ് കൂടുതലും പ്രചരിപ്പിക്കപ്പെടുന്നത്. അപ്പോ ഇത് ഒരു ഫുൾ ടൈം പണിയാണ് പലപ്പോഴും. എപ്പോഴാണ് ഫാക്ട് ചെക്കുകൾ ചെയ്യേണ്ടി വരിക എന്നുള്ളത് അറിയില്ല. എപ്പോ വേണമെങ്കിലും വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രാത്രി 1 മണിക്കൊക്കെ ചെയ്ത സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എങ്ങനെ ഇതിലോട്ട് എത്താം എന്നുള്ളതും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചില സൈറ്റുകളും ഞാനൊന്ന് ആദ്യം പരിചയപ്പെടുത്താം. നമ്മൾ ഫാക്ട് ചെക്ക് എന്ന് പറയുന്നത്, പലപ്പോഴും ഫാക്ട് ചെക്ക് എന്നുള്ള ടേം നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് എവിടെയാണ് വരുന്നത്, ആരാണ് ഇതൊക്കെ ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അത്രയും വിശദ വിവരങ്ങൾ അറിയുന്നുണ്ടാവില്ല.